പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം 143. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ: 1 രാജാക്കന്മാർ അധ്യായം 1, 2 ദിനവൃത്താന്തം അധ്യായം 1, സങ്കീർത്തനങ്ങൾ 43. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 രാജാക്കന്മാർ അധ്യായം 1. സോളമൻ കിരീടാവകാശി. വർഷങ്ങൾ കടന്നുപോയി. ദാവീദ് രാജാവ് വൃദ്ധനായി. അവർ അവനെ പുതപ്പുകൊണ്ട് മൂടിയെങ്കിലും അവന് ചൂട് ലഭിച്ചില്ല. അവൻ്റെ പരിചാരകന്മാർ പറഞ്ഞു, യജമാനനായ രാജാവിനു വേണ്ടി ഒരു യുവകന്യകയെ അന്വേഷിക്കാം. അവൾ രാജസന്നിധിയിൽ നിൽക്കുകയും അവന് പരിചാരികയായി മാറുകയും ചെയ്യട്ടെ. അവൾ അവൻ്റെ മാറിൽ കിടക്കട്ടെ. അങ്ങനെ എൻ്റെ യജമാനനായ രാജാവിന് ചൂട് ലഭിക്കട്ടെ. അവർ ഒരു യുവസുന്ദരിയെ ഇസ്രായേൽ പ്രദേശത്തെല്ലാം അന്വേഷിച്ചു. ഷൂനാംകാരി അബിഷാഗിനെ അവർ കണ്ടെത്തി രാജാവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ആ യുവതി അതീവ സുന്ദരിയായിരുന്നു. അവൾ രാജാവിന് പരിചാരികയായി തീരുകയും അവനെ ശുശ്രൂഷിക്കുകയും ചെയ്തു. എന്നാൽ രാജാവ് അവളെ അറിഞ്ഞില്ല. അക്കാലത്ത് ഹഗ്ഗീത്തിന്റെ മകൻ അദോനിയ ഞാൻ രാജാവാകും എന്ന് വീമ്പ് പറഞ്ഞു. അവൻ തനിക്കു വേണ്ടി രഥങ്ങളും കുതിരക്കാരെയും 50 അകമ്പടിക്കാരെയും ഒരുക്കി. നീ എന്താണിങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ച് ഒരിക്കലും അവൻ്റെ പിതാവ് അവനെ വിഷമിപ്പിച്ചിരുന്നില്ല. അബ്സലോമിന് ശേഷം ജനിച്ച അവനും അതികോമളനായിരുന്നു. അദോനിയായുടെ വാക്കുകൾ സെരൂയായുടെ മകൻ യോവാബുമായും പുരോഹിതൻ അബിയാഥറുമായും ആശയപരമായി ചേർന്നു പോകുന്നതായിരുന്നു. അവർ അവന് പിന്തുണ നൽകി. എന്നാൽ ദാവീദിനോടൊപ്പമുണ്ടായിരുന്ന പുരോഹിതൻ സാദോക്ക്, യെഹോയാദായുടെ മകൻ ബനായ, പ്രവാചകൻ നാഥാൻ, ധീരയോദ്ധാക്കളായ ഷിമയി, റെയി എന്നിവർ അദോനിയായോടൊപ്പം ചേർന്നില്ല. അദോനിയ എൻറോഗലിന് സമീപമുള്ള സാഹലത്ത് എന്ന കല്ലിൽ ആടുകളെയും കാളയെയും മെഴുത്ത കാലികളെയും ബലിയർപ്പിച്ചു.
രാജകുമാരന്മാരായ തൻ്റെ എല്ലാ സഹോദരന്മാരെയും യൂദായിലെ രാജസേവകന്മാരായ എല്ലാ ആൾക്കാരെയും അവൻ ക്ഷണിച്ചിരുന്നു. എന്നാൽ പ്രവാചകൻ നാഥാൻ, ബനായ, യോദ്ധാക്കൾ, തൻ്റെ സഹോദരൻ സോളമൻ എന്നിവരെ അവൻ ക്ഷണിച്ചിരുന്നില്ല. നാഥാൻ സോളമൻ്റെ അമ്മ ബത്ഷേബായോട് ഇപ്രകാരം പറഞ്ഞു: ഹഗ്ഗീത്തിന്റെ മകൻ അദോനിയ രാജാവായിരിക്കുന്നുവെന്ന് നീ കേട്ടില്ലേ? എന്നാൽ നമ്മുടെ യജമാനനായ ദാവീദ് ഇതറിയുന്നുമില്ല. നീ ഇപ്പോൾ വരിക, ഞാൻ നിനക്കൊരു ഉപായം പറഞ്ഞു തരാം. നീ നിന്നെ തന്നെയും നിന്റെ പുത്രൻ സോളമൻ്റെ ജീവനെയും രക്ഷിക്കുക. നീ പോയി ദാവീദ് രാജാവിൻ്റെ പക്കൽ ചെന്ന് അവനോട് ചോദിക്കണം, എൻ്റെ നാഥനായ രാജാവേ, നിന്റെ മകൻ സോളമൻ എനിക്ക് ശേഷം രാജാവാവുകയും അവൻ എൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാവുകയും ചെയ്യുമെന്ന് അങ്ങയുടെ ദാസിയോടങ്ങ് ശപഥം ചെയ്തിട്ടുള്ളതല്ലേ? പിന്നെന്തുകൊണ്ടാണ് അദോനിയ രാജാവാകുന്നത്? നീ അവിടെ രാജാവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ വന്ന് നിന്റെ വാക്കുകൾ സ്ഥിരീകരിച്ചു കൊള്ളാം. ബത്ഷേബ മുറിയിൽ രാജാവിൻ്റെ അടുക്കലേക്ക് ചെന്നു. രാജാവ് ഏറെ വൃദ്ധനായിരുന്നു. ശൂനാംകാരി അബിഷാഗ് രാജാവിനെ പരിചരിക്കുന്നുണ്ടായിരുന്നു. ബത്ഷേബ രാജാവിനെ താണു വണങ്ങി. രാജാവ് അവളോട് ചോദിച്ചു, നിനക്കെന്തു വേണം? അവൾ അവനോട് പറഞ്ഞു, എൻ്റെ നാഥ, നിന്റെ മകൻ സോളമൻ എനിക്ക് ശേഷം രാജാവാകും. അവൻ എൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും എന്ന് അങ്ങയുടെ ദൈവമായ കർത്താവിനെ കൊണ്ട് അങ്ങയുടെ ദാസിയോട് അങ്ങ് ശപഥം ചെയ്തിട്ടുള്ളതാണല്ലോ. ഇപ്പോഴിതാ അദോനിയ രാജാവായിരിക്കുന്നു. എന്നിട്ടും അങ്ങ് എൻ്റെ നാഥനായ രാജാവ് അതറിയുന്നുമില്ല. അവൻ കാളയെയും കൊഴുത്ത അനേകം ആടുകളെയും ബലിയർപ്പിക്കുകയും എല്ലാ രാജകുമാരന്മാരെയും പുരോഹിതൻ അബിയാഥറിനെയും സൈന്യാധിപൻ യോവാബിനെയും ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങയുടെ ദാസനായ സോളമനെ ക്ഷണിച്ചതുമില്ല. ഇപ്പോൾ എൻ്റെ നാഥനായ രാജാവേ, ഇസ്രായേലിൻ്റെ മുഴുവൻ കണ്ണുകളും അങ്ങയുടെ നേർക്കാണ്. എൻ്റെ നാഥനായ രാജാവിൻ്റെ സിംഹാസനത്തിൽ അങ്ങയ്ക്ക് ശേഷം ആര് ഉപവിഷ്ടനാകുമെന്ന് അവരോട് പ്രഖ്യാപിക്കേണ്ടതിനാണിത്. തൻ്റെ പിതാക്കന്മാരോടൊപ്പം എൻ്റെ നാഥനായ രാജാവ് ശയിച്ചു കഴിയുമ്പോൾ ഞാനും എൻ്റെ മകൻ സോളമനും കുറ്റാരോപിതരാകും. ഇതാ അവൾ രാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നാഥാൻ പ്രവാചകൻ വന്നു. അവർ രാജാവിനെ ഇതാ പ്രവാചകൻ നാഥാൻ എന്നറിയിച്ചു. അവൻ രാജസന്നിധിയിൽ പ്രവേശിച്ച് മുഖം നിലം പറ്റെ കുനിഞ്ഞ് രാജാവിനെ വണങ്ങി. നാഥാൻ ചോദിച്ചു, എൻ്റെ യജമാനനായ രാജാവേ, അദോനിയ എനിക്ക് ശേഷം രാജാവാകും, എൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമെന്ന് അങ്ങ് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? അവൻ ഇന്നിറങ്ങിച്ചെന്ന് കാളകളെയും കൊഴുത്ത അനേകം ആടുകളെയും ബലിയർപ്പിക്കുകയും എല്ലാ രാജകുമാരന്മാരെയും സേനാധിപന്മാരെയും പുരോഹിതൻ അബിയാഥറിനെയും ക്ഷണിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാ അവർ അവൻ്റെ മുമ്പാകെ തിന്നുകുടിച്ച് അദോനിയ രാജാവ് നീണാൽ വാഴട്ടെ എന്ന് ആർപ്പ് വിളിക്കുന്നു. എന്നാൽ അങ്ങയുടെ ദാസനായ എന്നെയും പുരോഹിതൻ സാദോക്കിനെയും യെഹോയാദായുടെ മകൻ ബനായായെയും അങ്ങയുടെ ദാസനായ സോളമനെയും ക്ഷണിച്ചിട്ടില്ല. ഇക്കാര്യം എൻ്റെ യജമാനനായ രാജാവിൻ്റെ പക്കൽ നിന്നാണോ? അങ്ങയുടെ കാലശേഷം എൻ്റെ യജമാനനായ രാജാവിൻ്റെ സിംഹാസനത്തിൽ ആരുപവിഷ്ടനാകുമെന്ന് അങ്ങയുടെ ദാസരെ അങ്ങ് അറിയിച്ചിട്ടില്ലല്ലോ.
അപ്പോൾ ദാവീദ് രാജാവ് മറുപടിയായി പറഞ്ഞു, ബത്ശേബായെ എൻ്റെ അടുത്തേക്ക് വിളിക്കുവിൻ. അവൾ വന്ന് രാജാവിൻ്റെ മുമ്പാകെ നിന്നു. അപ്പോൾ രാജാവ് ശപഥം ചെയ്തു പറഞ്ഞു, സകല കഷ്ടതകളിൽ നിന്ന് എൻ്റെ ജീവനെ വീണ്ടെടുത്ത കർത്താവാണേ, നിന്റെ മകനായ സോളമൻ എനിക്ക് ശേഷം രാജാവാകും. അവൻ എൻ്റെ സിംഹാസനത്തിൽ എനിക്ക് പകരം ഉപവിഷ്ടനാകുമെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെക്കൊണ്ട് ഞാൻ എപ്രകാരം ശപഥം ചെയ്തുവോ അപ്രകാരം തന്നെ ഇന്ന് ഞാൻ പ്രവർത്തിക്കും. ബത്ശേബ മുഖം നിലംപറ്റ കുനിഞ്ഞ് രാജാവിനെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ നാഥനായ ദാവീദ് രാജാവ് നിത്യം ജീവിക്കട്ടെ. ദാവീദ് രാജാവ് ആജ്ഞാപിച്ചു, പുരോഹിതൻ സാദോക്കിനെയും പ്രവാചകൻ നാഥാനെയും യെഹോയാദായുടെ മകൻ ബെനായായെയും എൻ്റെ അടുത്തേക്ക് വിളിക്കുവിൻ. അവർ രാജസന്നിധിയിൽ ഹാജരായപ്പോൾ രാജാവ് അവരോടാവശ്യപ്പെട്ടു, നിങ്ങളുടെ യജമാനൻ്റെ സേവകരെയും കൂട്ടി എൻ്റെ മകൻ സോളമനെ എനിക്കായുള്ള കോവർ കഴുതിയുടെ മേൽ എഴുന്നള്ളിച്ച് ഗീഹോനിലേക്ക് ഇറക്കിക്കൊണ്ട് ചെല്ലുവിൻ. അവിടെ വെച്ച് പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും അവനെ ഇസ്രായേലിൻ്റെ മേൽ രാജാവായി അഭിഷേകം ചെയ്യണം. നിങ്ങൾ കാഹളം മുഴക്കി സോളമൻ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് പ്രഖ്യാപിക്കണം. അതിനുശേഷം അവൻ്റെ പിന്നാലെ നിങ്ങളും കയറിപ്പോരണം. അവൻ വന്ന് എൻ്റെ സിംഹാസനത്തിലിരുന്ന് എനിക്ക് പകരം ഭരണം നടത്തട്ടെ. ഇസ്രായേലിൻ്റെയും യൂദായുടെയും അധിപനായി അവനെ ഞാൻ അവരോധിച്ചിരിക്കുന്നു. യെഹോയാദായുടെ മകൻ ബെനായ രാജാവിനോട് പ്രതിവചിച്ചു, ആമേൻ. എൻ്റെ യജമാനനായ രാജാവിൻ്റെ ദൈവമായ കർത്താവും അപ്രകാരം തന്നെ കൽപ്പിക്കട്ടെ. കർത്താവ് എൻ്റെ യജമാനനായ രാജാവിനോട് കൂടെ ആയിരുന്നതുപോലെ സോളമനോട് കൂടെയും ആയിരിക്കട്ടെ. അവൻ്റെ സിംഹാസനം അവിടുന്ന് എൻ്റെ യജമാനനായ ദാവീദ് രാജാവിൻ്റെ സിംഹാസനത്തെക്കാൾ മഹത്തരമാക്കട്ടെ. പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും യെഹോയാദായുടെ മകൻ ബെനായായും കേരത്തുകാരും പെലേത്തുകാരും ഇറങ്ങിച്ചെന്ന് സോളമനെ ദാവീദ് രാജാവിൻ്റെ കോവർ കഴുതിയുടെ മേൽ എഴുന്നള്ളിച്ച് ഗീഹോനിലേക്ക് ആനയിച്ചു. പുരോഹിതൻ സാദോക്ക് കൂടാരത്തിൽ നിന്ന് തൈലം നിറച്ച കൊമ്പെടുത്ത് സോളമനെ അഭിഷേകം ചെയ്തു. അവർ കാഹളം മുഴക്കിയപ്പോൾ ജനമൊന്നാകെ ആർപ്പ് വിളിച്ചു, സോളമൻ രാജാവ് നീണാൽ വാഴട്ടെ. ജനം മുഴുവൻ അവൻ്റെ പിന്നാലെ കയറിച്ചെന്നു. നൃത്തം ചവിട്ടിയും സ്തുതികളുയർത്തിയും ജനം വലിയ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. അവരുടെ സ്വരം കൊണ്ട് ഭൂമി പിളരുമെന്നായി. അദോനിയായും അവനോടൊപ്പമുള്ള ക്ഷണിക്കപ്പെട്ടവരും ആ സ്വരം കേട്ടപ്പോൾ ഭക്ഷിക്കുന്നത് അവസാനിപ്പിച്ചു. യോവാബ് കാഹളനാദം കേട്ടപ്പോൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നഗരത്തിൽ ആരവം മുഴങ്ങുന്നത്? അവൻ സംസാരിച്ചുകൊണ്ടിരിക്കെ ഇതാ പുരോഹിതൻ അബിയാഥറിൻ്റെ മകൻ ജോനാഥാൻ അവിടെ വന്നു. അദോനിയ അവനോട് പറഞ്ഞു, വരൂ, നീ ധീരനായവൻ തന്നെ, സദ്വാർത്തയാകും നീ ഉദ്ഘോഷിക്കുന്നത്. ജോനാഥാൻ അദോനിയായോട് മറുപടിയായി പറഞ്ഞു, അങ്ങനെയല്ല, നമ്മുടെ യജമാനൻ ദാവീദ് രാജാവ് സോളമനെ രാജാവാക്കിയിരിക്കുന്നു. പുരോഹിതൻ സാദോക്കിനെയും പ്രവാചകൻ നാഥാനെയും യെഹോയാദായുടെ മകൻ ബെനായയെയും കെറേത്തുകാരെയും പെലേത്തുകാരെയും രാജാവ് അവനോടൊപ്പം അയച്ചിട്ടുണ്ട്. അവർ അവനെ രാജാവിൻ്റെ കോവർ കഴുതയുടെ പുറത്താണ് എഴുന്നള്ളിച്ചത്.
പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും കൂടെ ഗീഹോനിൽ വെച്ചവനെ രാജാവായി അഭിഷേകം ചെയ്തു. അവർ ആഹ്ലാദത്തോടെ അവിടെ നിന്ന് കയറിപ്പോയിരിക്കുന്നു. പട്ടണം ഇളകിമറിയുകയാണ്. അതാണ് നിങ്ങൾ കേൾക്കുന്ന ശബ്ദം. മാത്രമല്ല, രാജ്യത്തിൻ്റെ സിംഹാസനത്തിൽ സോളമൻ ആരൂഢനാവുകയും ചെയ്തിരിക്കുകയാണ്. കൂടാതെ രാജാവിൻ്റെ സേവകർ നമ്മുടെ യജമാനൻ ദാവീദ് രാജാവിനെ അനുഗ്രഹിക്കാൻ ചെന്ന് അങ്ങയുടെ ദൈവം സോളമൻ്റെ നാമം അങ്ങയുടേതിനേക്കാൾ ഉത്തമവും അവൻ്റെ സിംഹാസനം അങ്ങയുടെ സിംഹാസനത്തെക്കാൾ മഹത്തരവുമാകട്ടെ എന്ന് ആശംസിച്ചു. രാജാവ് കിടക്കയിൽ വെച്ച് തന്നെ നമിച്ചു. രാജാവ് ഇപ്രകാരം പറയുക കൂടി ചെയ്തു: എൻ്റെ കണ്ണുകൾ കാൺകെ എൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ഒരുവനെ നൽകിയ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അപ്പോൾ അദോനിയായുടെ അതിഥികൾ വിറച്ചെഴുന്നേറ്റ് ഓരോരുത്തരും താൻ താങ്കളുടെ വഴിക്ക് പോയി. സോളമനെ ഭയപ്പെട്ടതിനാൽ അദോനിയ എഴുന്നേറ്റ് ചെന്ന് ബലിപീഠത്തിൻ്റെ കൊമ്പുകളിൽ മുറുകെ പിടിച്ചു. സോളമൻ രാജാവ് തൻ്റെ ദാസനെ വാളുകൊണ്ട് വധിക്കുകയില്ലെന്ന് ഇന്നെന്നോട് ശപഥം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അദോനിയ സോളമനെ ഭയന്ന് ബലിപീഠത്തിൻ്റെ കൊമ്പുകളിൽ പിടിച്ചിരിക്കുന്നുവെന്ന് അവനോട് അറിയിക്കപ്പെട്ടു. അപ്പോൾ സോളമൻ പറഞ്ഞു, അവൻ യോഗ്യനെങ്കിൽ അവൻ്റെ ഒരു രോമം പോലും നിലത്ത് വീഴുകയില്ല. എന്നാൽ അവനിൽ തിന്മ കണ്ടെത്തിയാൽ അവൻ മരിക്കും. സോളമൻ രാജാവ് അവനെ ആളയച്ച് ബലിപീഠത്തിങ്കൽ നിന്നിറക്കി. അവൻ വന്ന് സോളമൻ രാജാവിനെ വണങ്ങി. സോളമൻ അവനോട് പറഞ്ഞു, നീ നിന്റെ വീട്ടിൽ പൊയ്ക്കൊള്ളുക. 2 ദിനവൃത്താന്തം അധ്യായം 1. സോളമന്റെ ജ്ഞാനം. ദാവീദിൻ്റെ പുത്രൻ സോളമൻ തൻ്റെ രാജ്യത്തിനുമേൽ ആധിപത്യം സ്ഥാപിച്ചു തുടങ്ങി. ദൈവമായ കർത്താവ് അവനോട് കൂടെയുണ്ടായിരുന്നു. അവിടുന്ന് അവനെ അഭിവൃദ്ധിപ്പെടുത്തി. സഹസ്രാധിപന്മാർ, ശതാധിപന്മാർ, ന്യായാധിപന്മാർ, കുടുംബത്തലവന്മാർ, ഇസ്രായേൽ മുഴുവനിലെയും നേതാക്കന്മാർ എന്നിവരുൾപ്പെടെ ഇസ്രായേൽ മുഴുവനോടും സോളമൻ സംസാരിച്ചു. അതിനുശേഷം അവൻ സമൂഹം മുഴുവനോടും കൂടെ ഗിബെയോനിലെ പൂജാഗിരിയിലേക്ക് പോയി. കാരണം കർത്താവിൻ്റെ ദാസനായ മോശ മരുഭൂമിയിൽ വെച്ച് നിർമ്മിച്ച ദൈവത്തിൻ്റെ സമാഗമ കൂടാരം അവിടെയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പേടകം ദാവീദ് കിരിയാത്ത് യെയാറിമിൽ നിന്ന് അവൻ അതിനായി സജ്ജമാക്കിയിരുന്നിടത്തേക്ക് കൊണ്ടുവന്നിരുന്നു. കാരണം ദാവീദ് അതിനായി ജെറുസലേമിൽ ഒരു കൂടാരം വിരിച്ചിരുന്നു. എന്നാൽ ഹൂറിൻ്റെ പുത്രനായ ഊറിയുടെ പുത്രൻ ബസാലേൽ നിർമ്മിച്ച ഓട്ട് ബലിപീഠം കർത്താവിൻ്റെ ആലയത്തിന് മുമ്പിൽ അവിടെയുണ്ടായിരുന്നു. സോളമനും സമൂഹവും അവിടുത്തോട് ആരാഞ്ഞു. സോളമൻ സമാഗമ കൂടാരത്തിനുള്ളിൽ കർത്താവിൻ്റെ മുമ്പിലുണ്ടായിരുന്ന ഓട്ട് ബലിപീഠത്തിൽ കയറി അതിന്മേൽ 1000 ഹോമയാഗങ്ങൾ അർപ്പിച്ചു. ആ രാത്രിയിൽ തന്നെ ദൈവം സോളമന് പ്രത്യക്ഷനായി അവനോട് പറഞ്ഞു, ചോദിക്കുക, ഞാൻ നിനക്കെന്താണ് തരേണ്ടത്? സോളമൻ ദൈവത്തോട് പ്രതിവചിച്ചു, എൻ്റെ പിതാവായ ദാവീദിനോട് അങ്ങ് വലിയ കൃപ ചെയ്തു, എന്നെ അവൻ്റെ സ്ഥാനത്ത് രാജാവാക്കി. ഇപ്പോൾ ദൈവമായ കർത്താവെ, എൻ്റെ പിതാവായ ദാവീദിനോട് ചെയ്ത വാഗ്ദാനം ഉറപ്പിക്കണമേ. കാരണം ഭൂമിയിലെ പൊടി പോലെ അസംഖ്യമായി ഈ ജനത്തെ ഭരിക്കാൻ അങ്ങെന്നെ രാജാവാക്കിയല്ലോ. ഇപ്പോൾ ഈ ജനത്തെ നയിക്കാനുള്ള ജ്ഞാനവും അറിവും എനിക്ക് നൽകണമേ. കാരണം അങ്ങയുടെ ഈ വലിയ ജനതയെ ഭരിക്കാൻ ആർക്ക് കഴിയും?
ദൈവം സോളമന് ഉത്തരമരുളി, നിന്റെ ഹൃദയത്തിൽ ഇക്കാര്യമുണ്ടായിരുന്നതിനാൽ നീ സമ്പത്തോ ധനമോ പ്രശസ്തിയോ ശത്രുവിൻ്റെ ജീവനോ ദീർഘായുസ് പോലുമോ ചോദിച്ചില്ല. എന്നാൽ ഞാൻ നിനക്ക് ഭരിക്കാനിടയാക്കിയിരിക്കുന്ന എൻ്റെ ജനത്തിന് ന്യായവിധി നടത്താൻ ജ്ഞാനവും അറിവും നീ ചോദിച്ചു. ജ്ഞാനവും അറിവും നിനക്ക് നൽകപ്പെടുന്നു. കൂടാതെ നിനക്ക് മുമ്പുണ്ടായിരുന്ന രാജാക്കന്മാർക്കുണ്ടായിട്ടില്ലാത്തതും നിനക്ക് ശേഷമുള്ളവർക്ക് ഉണ്ടാവുകയില്ലാത്തതുമായ സമ്പത്തും ധനവും പ്രശസ്തിയും ഞാൻ നിനക്ക് നൽകും. സോളമൻ്റെ സമ്പത്ത്. ഗിബെയോനിലുണ്ടായിരുന്ന പൂജാഗിരിയിലെ സമാഗമ കൂടാരത്തിങ്കിൽ നിന്ന് സോളമൻ ജെറുസലേമിലേക്ക് തിരിച്ചെത്തി. അവൻ ഇസ്രായേലിൻ്റെ മേൽ ഭരണം നടത്തി. സോളമൻ രഥങ്ങളും കുതിരക്കാരെയും ശേഖരിച്ചു. 1400 രഥങ്ങളും 12,000 കുതിരപ്പട്ടാളക്കാരും അവനുണ്ടായി. അവരെ അവൻ രഥങ്ങളുടെ നഗരങ്ങളിലും രാജാവിനൊപ്പം ജെറുസലേമിലും നിർത്തി. രാജാവ് കല്ലുകൾ പോലെ വെള്ളിയും സ്വർണവും ഷെഫേല താഴ്വരയിൽ ധാരാളമുണ്ടായിരുന്ന സിക്കമൂറുകൾ പോലെ ദേവദാരുക്കളും ജെറുസലേമിൽ ലഭ്യമാക്കി. സോളമന് വേണ്ടിയുള്ള കുതിരകളുടെ ഇറക്കുമതി ഈജിപ്തിൽ നിന്നും കുവയിൽ നിന്നും ആയിരുന്നു. രാജാവിൻ്റെ വണിക്കുകൾ കുവയിൽ നിന്നവയെ വിലയ്ക്ക് വാങ്ങിയിരുന്നു. അവർ രഥം 600 ഷെക്കൽ വെള്ളിക്കും കുതിര 150 ഷെക്കൽ വെള്ളിക്കും വാങ്ങി ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. ഇങ്ങനെ തന്നെ അവർ എല്ലാ ഹിത്തി രാജാക്കന്മാർക്കും ആരാമിലെ രാജാക്കന്മാർക്കും കയറ്റി അയച്ചിരുന്നു. കർത്താവിൻ്റെ നാമത്തിനൊരാലയവും തൻ്റെ ഭരണത്തിനായി ഒരു കൊട്ടാരവും പണിയാൻ സോളമൻ നിശ്ചയിച്ചു. സങ്കീർത്തനങ്ങൾ 43. വെളിച്ചമേ നയിച്ചാലും. ദൈവമേ, എനിക്ക് ന്യായം നടത്തിത്തരണമേ. ഭക്തിരഹിതരായ ജനത മൂലമുള്ള എൻ്റെ വ്യവഹാരം വാദിക്കണമേ. വഞ്ചകനും നീചനുമായവനിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. അങ്ങാണല്ലോ എൻ്റെ അഭയമായ ദൈവം. അങ്ങെന്നെ പുറന്തള്ളിയതെന്തുകൊണ്ട്? ശത്രുവിൻ്റെ പീഡനം മൂലം ഞാൻ വിലപിച്ച് നടക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ, അവ എന്നെ നയിക്കട്ടെ. അങ്ങേ വിശുദ്ധഗിരിയിലേക്കും അങ്ങേ നിവാസങ്ങളിലേക്കും അവ എന്നെ കൊണ്ടുചെല്ലട്ടെ. അങ്ങനെ ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തിങ്കിലേക്ക്, എൻ്റെ പരമാനന്ദമായ തമ്പുരാൻ്റെ പക്കലേക്ക് ചെല്ലട്ടെ. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ട് അങ്ങയെ ഞാൻ ഏറ്റുപറയും. എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് എന്നിൽ അസ്വസ്ഥപ്പെടുന്നു? നീ ദൈവത്തിനായി കാത്തിരിക്കുക. എൻ്റെ മുഖത്തിൻ്റെ രക്ഷയും എൻ്റെ ദൈവവുമായ അവിടുത്തെ ഇനിയും ഞാൻ തീർച്ചയായും സ്തുതിക്കും. പ്രിയമുള്ളവരെ, 143-ാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുമ്പോൾ നമ്മുടെ വായന ദാവീദിൻ്റെ അന്ത്യരംഗങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. വൃദ്ധനായ രാജാവിന് കുളിര് മാറ്റാനും ചൂട് പകരാനും ശൂനേംകാരിയായ അബിഷാഗിനെ കണ്ടെത്തുമ്പോൾ ഒരു കാര്യം ബൈബിൾ എടുത്തു പറഞ്ഞിരിക്കുന്നു: അവൻ അവളെ അറിഞ്ഞില്ല. ദാവീദ് അവളെ കണ്ടത് ശാരീരിക കാമനകളോട് ബന്ധിപ്പിച്ചല്ല. ജീവിതത്തിൻ്റെ ഒരു നല്ല കാലത്തോളം തൻ്റെ ജീവിതത്തെ കുത്തിക്കീറിയ മോഹങ്ങളുടെ കാളക്കൂറ്റന് കടിഞ്ഞാണിട്ടുകൊണ്ടാണ് ദാവീദ് തൻ്റെ മരണത്തിനായി ഒരുങ്ങുന്നത്. ഇന്നത്തെ ബലഹീനതകളിൽ നിന്ന് നാളത്തെ ബലത്തിലേക്ക് നീങ്ങുന്ന യാത്രയുടെ പേരാണ് ആത്മീയ യാത്ര.
ദാവീദിൻ്റെ മറ്റൊരു മകനായിരുന്നു അദോനിയ. ഹഗ്ഗീത്തിന്റെ മകനായ അദോനിയ ദാവീദ് മരിച്ചു കഴിയുമ്പോൾ രാജാവാകാനുള്ള മോഹങ്ങളുമായി ഉപജാപങ്ങൾ ഒരുക്കുന്നു. തൻ്റെ കുടുംബത്തെ നോക്കുന്ന കാര്യത്തിൽ ദാവീദ് എന്നും ഒരു പരാജയമായിരുന്നു. അദോനിയായെ ഒരിക്കലും ദാവീദ് തിരുത്തിയിട്ടില്ല. ദാവീദിൻ്റെ ഹൃദയത്തോട് ഏറ്റവും ചേർന്ന് നിന്ന അതീവ വിശ്വസ്തരായ യോവാബും അബിയാഥാറും അദോനിയായുടെ ഒപ്പം ചേരുന്നു. എന്നാൽ കുഴഞ്ഞുമറിയാമായിരുന്ന ഒരു സാഹചര്യത്തെ ബത്ഷേബായുടെയും നാഥാൻ്റെയും അവസരോചിതമായ ഇടപെടലുകളാണ് ശരിയായ ദിശയിലേക്ക് എത്തിക്കുന്നത്. ആത്മാർത്ഥതയും വിശ്വസ്തതയുമാണ് അധർമ്മത്തിൻ്റെ പരിഹാരം. തൻ്റെ ഭാര്യയുടെയും തൻ്റെ പ്രവാചകനായ നാഥാൻ്റെയും ഇടപെടലാണ് ദാവീദിനെ വലിയൊരാപത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. ജ്ഞാനമുള്ള വ്യക്തികളെ കൂടെ ലഭിക്കുന്നത് ഒരു ദൈവാനുഗ്രഹവും ഭാഗ്യവുമാണ്. അതിനായി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. അദോനിയ കൊല്ലപ്പെടുന്നതോടെ 2 സാമുവേൽ 12-ാം അധ്യായം 6-ാം വാക്യത്തിൽ ദാവീദ് പറഞ്ഞ ഒരു വാക്ക് പൂർത്തിയാവുകയാണ്. നാഥാൻ വന്ന് ധനികൻ പാവപ്പെട്ടവൻ്റെ കുഞ്ഞാടിനെ അപഹരിച്ച കഥ പറയുമ്പോൾ 4 മടങ്ങായി തിരികെ കൊടുക്കണമെന്ന് സിംഹാസനത്തിൽ നിന്ന് രോഷത്തോടെ എഴുന്നേറ്റ് ആജ്ഞാപിച്ച ദാവീദിൻ്റെ വാക്കുകൾ ഊറിയായോട് ചെയ്ത പാതകത്തിന് 4 മടങ്ങായി തിരികെ കൊടുക്കാൻ ദാവീദിൻ്റെ ജീവിതത്തെ എത്തിക്കുകയാണ്. ഒരു ഊറിയ കൊല്ലപ്പെട്ട സ്ഥാനത്ത് ദാവീദിൻ്റെ 4 മക്കൾ കൊല്ലപ്പെട്ടു. അബ്സലോം, അമ്നോൻ, ബത്ഷേബായിൽ ജനിച്ച ആദ്യത്തെ കുഞ്ഞ്, ഇപ്പോൾ അദോനിയ. പുതിയ നിയമത്തിലെ ഒരു വാചകം ഓർമ്മയിലേക്ക് എത്തട്ടെ: നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. അനന്തരാവകാശിയായി സോളമനെ രാജാവ് അഭിഷേകം ചെയ്യുന്നു. രാജാവിൻ്റെ കോവർക്കഴുതയുടെ പുറത്തു കയറി രാജാവായി ജനത്തിൻ്റെ സന്തോഷാരവത്തിൻ്റെയും മാർപ്പ് വിളികളുടെയും നടുവിലൂടെ ജെറുസലേമിലേക്ക്, തലസ്ഥാന നഗരത്തിലേക്ക്, രാജാവിൻ്റെ നഗരത്തിലേക്ക്, ദൈവനഗരത്തിലേക്ക് എഴുന്നള്ളി വരുന്ന സോളമൻ ദാവീദിൻ്റെ പുത്രനായ കർത്താവായ യേശുക്രിസ്തു രാജാവായി ഓശാന തിരുനാളിൽ ജെറുസലേമിലേക്ക് വരാൻ പോകുന്നതിൻ്റെ നിഴലായിരുന്നു. ദിനവൃത്താന്ത പുസ്തകത്തിൽ സോളമൻ ഗിബെയോനിലെ ആരാധനാലയത്തിൽ പോയി ആരാധിക്കുന്നതും ജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതും നാം വായിച്ചു. എന്നാൽ ഈ അധ്യായത്തിൽ 2 പ്രധാനപ്പെട്ട സൂചനകൾ ബൈബിൾ വായനക്കാരുടെ അതീവ ശ്രദ്ധയ്ക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. സോളമൻ തൻ്റെ സമ്പത്ത് വർദ്ധിപ്പിച്ചെന്നും ഈജിപ്തിൽ നിന്ന് കുതിരകളെയും രഥങ്ങളെയും വാങ്ങിയെന്നും ഞാൻ പിന്നീട് കൂടുതൽ വിശദീകരിക്കാം. സോളമൻ്റെ തകർച്ചയുടെ ആരംഭം അവിടെ നിന്നായിരുന്നു. വചനവായന മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. നല്ല ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കഴിഞ്ഞകാല ജീവിതത്തിലെ പോരായ്മകളും കുറവുകളും പാപങ്ങളും ഇടറിപ്പോയ വഴികളും തിരുത്തി ജീവിതം പുരോഗമിക്കുമ്പോൾ ഒരു കാലത്തെ ബലഹീനതകളെ ബലമാക്കി മാറ്റാൻ ഉള്ള അഭിഷേകം കർത്താവെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശരീരകാമനകളിൽ കുരുങ്ങിപ്പോയ ദാവീദ് എന്നൊരു മനുഷ്യൻ ജീവിതത്തിൻ്റെ അവസാന നാളുകളിലേക്ക് എത്തുമ്പോൾ ജഡത്തിൻ്റെ നിസ്സാരത തിരിച്ചറിഞ്ഞ് മരണത്തിനായി ഒരുങ്ങുന്നു എന്ന മനോഹരമായ വാർത്ത ബൈബിൾ പറഞ്ഞു തരുമ്പോൾ കർത്താവെ ഞങ്ങളെയും മോഹങ്ങളുടെ ഊരാക്കുടുക്കുകളിൽ നിന്ന് പുറത്തു കടക്കാൻ അങ്ങ് സഹായിക്കണമേ.
കർത്താവെ, അതോടൊപ്പം തന്നെ ജ്ഞാനിയായ സോളമൻ തൻ്റെ ജീവിതത്തിൽ ആരംഭം മുതൽ തന്നെ ജ്ഞാനം നഷ്ടപ്പെട്ട് അധപതനത്തിലേക്ക് പതിക്കുന്നതിൻ്റെ സൂചനകൾ അങ്ങ് നൽകുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ എപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തെ ജാഗ്രതയോടെ കാത്തുസൂക്ഷിക്കാൻ അങ്ങ് സഹായിക്കണമേ. ജ്ഞാനികളും വിവേകമുള്ളവരുമായ ആളുകളെ ഞങ്ങൾക്ക് സുഹൃത്തുക്കളും സ്നേഹിതരുമായി നൽകണമേ. കർത്താവെ, ജ്ഞാനികളുടെ ഉപദേശം വിലമതിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമായ കർത്താവെ, സോളമൻ തൻ്റെ ഭരണം ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ആരംഭിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും ദൈവവിചാരത്തിൽ തുടങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇപ്പോൾ അങ്ങ് ആശീർവദിക്കണമേ, സുഖപ്പെടുത്തണമേ, സ്പർശിക്കണമേ. ഇവരുടെ ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശരീരത്തെയും കർത്താവെ സ്വസ്ഥതയിലും സമാധാനത്തിലും കാത്തുകൊള്ളണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ ഈ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയും. സ്നേഹിതരോട്, പ്രിയപ്പെട്ടവരോട് ഈ വചനവായന പദ്ധതിയെ പരിചയപ്പെടുത്തുന്നത് ഒരു സുവിശേഷ വേലയാണ്. നാളെ വീണ്ടും ഈ വചന ശബ്ദവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.